എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്ക് ഇപ്പോൾ പരീക്ഷയില്ലാതെ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൻ്റെ കണ്ണൂർ, വയനാട് ജില്ലാ കാര്യാലയങ്ങളിൽ ഒഴിവുള്ള അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ദിവസവേതന അടിസ്ഥാനത്തിലേക്കുള്ള ഓരോ ഒഴിവുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 35 വയസ്സിന് താഴെ പ്രായമുള്ള വ്യക്തികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. അതാത് ജില്ലയിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാനും അവസരമുണ്ട്. ഇന്റർവ്യൂവിൻ്റെ വെന്യൂ വരുന്നത് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10. ലൊക്കേഷൻ വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശമാണ്. ഇന്റർവ്യൂവിൻ്റെ തീയതി 2026 ജനുവരി 7 ആണ്. സമയം രാവിലെ 10 മണി മുതലാണ്. ദിവസവേതനം പെർ ഡേ 800 രൂപയാണ്. ഇനി യോഗ്യത എന്താണെന്ന് നോക്കാം. ബികോം ബിരുദമാണ് വേണ്ടത്. കൂടാതെ ടാലിയിലുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത നേടിയതിനു ശേഷം ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്ത് 2 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. അപ്പോൾ ബികോം പ്ലസ് ടാലി കൂടാതെ 2 ഇയർ എക്സ്പീരിയൻസ് ആണ് യോഗ്യത വേണ്ടത്. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും ഓരോ സെറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതമാണ് ഹാജരാകേണ്ടത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 04712724600. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.